ഹായ്, എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല വിശന്ന് പൊരിഞ്ഞ് വെയിലത്ത് നമ്മളെ നല്ല AC ഹോട്ടലിൽ കയറിയിരിക്കും. എന്നിട്ട് നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് ടിഷ്യൂ പേപ്പറിന് മുഖമൊക്കെ തുടച്ച് ഏമ്പക്കവും വിട്ടിറങ്ങി വരുമ്പോൾ റോഡിൻ്റെ സൈഡിലായി ഒരു ബോർഡോ, ഹോട്ടൽ എന്ന് പറയുന്ന ബോർഡോ ഒരു കുടയുമൊക്കെ പിടിച്ച് ചില ജന്മങ്ങൾ നിൽക്കുന്നത് കാണാൻ മേലെ. വയറ് നിറഞ്ഞ് കുമ്പ വീർപ്പിച്ച് നമ്മൾ നടക്കുമ്പോൾ അവർ ആഹാരം കഴിച്ചിട്ടുണ്ടോ എന്ന് എന്നെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ല. സമയം തെറ്റി ആഹാരം കഴിക്കുന്ന പാവങ്ങൾ, ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന പാവങ്ങൾ, വേർത്തൊലിച്ച മുഖവുമായി പുരികം നരച്ച് ദൂരെ വിദൂരതയിൽ അടുത്ത് വരുന്ന കസ്റ്റമർക്ക് വേണ്ടി ഒരു ബോർഡിൻ്റെ എംബ്ലവും പിടിച്ച് ഹോട്ടൽ ജീവനക്കാരൻ്റെ വാക്കുകൾക്ക് വില കൊടുത്ത് ജോലി ചെയ്യുന്ന പട്ടിണി പാവങ്ങൾ. നമ്മളൊക്കെ എത്രയോ ഭാഗ്യവാന്മാരാണ്. എല്ലാ കഴിവുകളും അനുഗ്രഹവും ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും ഇവരെയൊന്നും കാണാതെ പോകരുത്. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ അവരുടെ കയ്യിലേക്ക് ഒരു 10 രൂപ നോട്ട് കൊടുത്തു നോക്കി, ഒരു ചെറിയ ടിപ്പ്. ആ കണ്ണുകളിൽ നക്ഷത്രത്തിളക്കം കാണാം. ഒരു പക്ഷേ നിറഞ്ഞൊഴുകുന്നുണ്ടാവാം. ആരും കൊടുക്കാതിരിക്കുമ്പോൾ ഒരാളെങ്കിലും വന്ന് ആ മനുഷ്യനെ സ്നേഹത്തോടു കൂടി ഒരു 10 രൂപ കൊടുക്കുമ്പോൾ ആ മനുഷ്യൻ്റെ ഹൃദയത്തിൽ തോന്നുന്ന ആ ഒരു വികാരം മതി നമ്മുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും ഉണ്ടാവാൻ. ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇനി ചിന്തിക്കണം. കണ്ണടയ്ക്കരുത്, കാണാതെ പോകരുത് അവരെയൊന്നും. നമ്മളിൽപ്പെട്ട ഒരുവനായി കൂടെ നിർത്തണം. Thank you so much. എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി.